ഉസ്താദേ, അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചോദിക്കുന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം?
അതൊരു വല്ലാത്ത ചോദ്യമാണല്ലോ സേനേറെ. അള്ളാഹ് ഖുർആനിൽ പറയുന്നുണ്ട്, ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് നിങ്ങൾ എന്തും ചോദിച്ചോ ഞാൻ തരും, ഞാൻ തരും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയട്ടെ. ഇപ്പോൾ ഹസൈനാർ ഒരു യാത്ര പോവാണ്. ഇപ്പോൾ കെട്ടിയോളോട് പറഞ്ഞു, ഉദ്ഉനി അസ്തജിബ് ലക്കും, എൻ്റെ മുത്ത് എന്ത് വേണമെങ്കിലും ചോദിച്ചോ ഞാൻ വാങ്ങിത്തരാം. അപ്പോൾ അതെന്തുകൊണ്ട് ഹസൈൻ അങ്ങനെ പറയുന്നത്? അവളിഷ്ടമാണ്, അവൾക്ക് എന്തും മേടിച്ചു കൊടുക്കാൻ ഹസൈനാർ തയ്യാറാണ് അല്ലേ? ഇപ്പോൾ അവൾ പറയാണ്, എനിക്ക് ഇന്നാലിന്ന ഡ്രസ്സ് വേണം, എനിക്ക് ആ ഗോൾഡ് വേണം, കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഇതൊക്കെ വാങ്ങിക്കൊടുക്കാൻ ഹസൈനാർ തയ്യാറാണ്.
തയ്യാറാണ്.
പക്ഷേ അവൾ പറയാൻ ഇഷ്ടപ്പെടുന്നൊരു മറുപടി ഉണ്ട്. ഹസൈനാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മറുപടി എന്തായിരിക്കും അത്?
നമുക്ക് പെട്ടെന്ന് പോയി പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ച് വരണം എന്നുള്ളതാണ്.
ഇക്ക പെട്ടെന്ന് പോയിട്ട് തിരിച്ച് വരണം.
വരാം.
അതായത് എനിക്കാരെ മതി, എൻ്റെ ഇക്കാന മതി, എനിക്ക് ഈ സാധനങ്ങളൊന്നും അല്ല വാല്യൂ ഉള്ളൂ, അതൊക്കെ എനിക്ക് കിട്ടും, കാക്ക എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് കിട്ടും, എനിക്ക് ആരെ മതി, ആരെ മതി, ഇക്കാക്കാനെ മതി, കാക്കാനെ മതി, കാക്ക വേഗം കൂടെ വന്നാൽ മതി. ഈ മറുപടിയല്ല ഹസൈനാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അല്ലേ?
അതെ അതെ.
ഉള്ളത് തന്നെയാണ്. ഉദ്ഉനി അസ്തജിബ് ലക്കും, അള്ളാഹ് പറയുന്നുണ്ട് നിങ്ങൾ എന്നോട് ചോദിച്ചോ ഞാൻ തരാം. ഇതിന് മറ്റൊരാശയം തസവൂഫിൻ്റെ മഹത്തുക്കളായ അയിമത്തുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഉദ്ഉനി, നിങ്ങൾ എന്നെ ചോദിക്ക്, അസ്തജിബ് ലക്കും, ഞാൻ തരാം. അള്ളാഹ് എന്ത് ചോദിച്ചാലും തരാൻ തയ്യാറാണ്. പക്ഷേ എല്ലാത്തിനുമുപരി നമ്മൾ ചോദിക്കേണ്ടത് എന്താ? പടച്ചോനെ, എനിക്ക് നിന്നെ വേണമല്ല, എനിക്ക് നിന്നെ കിട്ടണമല്ല, എൻ്റെ കൽബിൽ നിന്നെ കാണണമല്ല. പതിരാവിൻ്റെ യാമങ്ങളിൽ എഴുന്നേറ്റിരുന്നിട്ട് തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ട് റബ്ബുൽ ആലമീൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്തി കടം വീടണം, മറ്റത് മറിച്ചതൊക്കെ പറയാം, അവനെ നമുക്ക് പറയാനുള്ളൂ, ഒക്കെ പറയാം. അതിനൊക്കെ മുമ്പ് എനിക്ക് നിന്നെ വേണമല്ല, എനിക്ക് നിന്നെ കിട്ടണമല്ല, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണല്ല ഒന്ന് പറഞ്ഞു നോക്കിയേ. ലൈഫ് സെറ്റാണ്. അള്ളാഹ്ക്ക് ഇതുപോലെ ഇഷ്ടമുള്ള സംഗതി വേറെ ഇല്ല. മനസ്സിലായോ?